മംഗളം നേരുന്നു ഞാൻ മനസ്സിന് മംഗളം നേരുന്നു നേരും ഞാ അരിഞ്ഞുചേർന്നതിന് ശേഷം ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും എന്നും മംഗളം നേരുന്നു ഞാൻ മനസ്സിനി മംഗളം നേരുന്നു ഞാൻ അലിഞ്ഞു ചേർന്നതിന് ശേഷമൻ ജീവന് പിരിഞ്ഞു പോയി നീ എങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാൻ അലിഞ്ഞു ചേർന്നതിന് ശേഷമൻ ജീവന് പിരിഞ്ഞു പോയി നീ എങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴുവർണ്ണങ്ങളും വിടത്തട്ടെ എവിടെയാണെങ്കിലും നിന്റെ സങ്കൽപ്പങ്ങൾ ഏഴുവർണ്ണങ്ങളും ഇടത്തട്ടെ എന്നും അജീവിത പൊന്മണി വീണയിൽ സുന്ദര ഉണരട്ടേ ഉണരട്ടേ മംഗളം നേര ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാൻ അരിഞ്ഞു ചേർന്നതിന് ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി നീ എങ്കിലും ഇന്നും മംഗളം നേരുന്നു നിറയുമി ദുഃഖത്തിൻ ചുടുനെടുവീർപ്പുകൾ മിൻമുന്നിൽ തെന്നലായൊഴുകട്ടെ നിറയുമി ദുഃഖത്തിൻ ചുടുനെടുവീർപ്പുകൾ മിൻമുന്നിൽ തെന്നലായൊഴുകട്ടെ ആ പുണ്യ ദാമ്പത്യവർണ്ണവല്ലരിയിൽ ആനന്ദമുകുളങ്ങൾ ജനിക്കട്ടെ ട്ടേ മംഗളം നേരുന്നു ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാൻ അലിഞ്ഞുചേർന്നതിന് ശേഷമൻ ജീവനെ പിരിഞ്ഞു പോയി എങ്കിലും ഇന്നും മംഗളം നേരുന്നു ഞാൻ മനസ്സിന് മംഗളം നേരുന്നു ഞാൻ